bengladeshile ന്യൂനപക്ഷ സമുദായങ്ങളുടെ അവസ്ഥയെ ഇന്ത്യ ന്യൂനപക്ഷങ്ങളുടേതുമായി താരതമ്യപ്പെടുത്തിയ ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തിയുടെ പരാമർശം വിവാദത്തിലായിരിക്കുകയാണ്. ഇന്ത്യയും bangladeshും തമ്മിൽ വ്യത്യാസമില്ലെന്നായിരുന്നു മെഹബൂബയുടെ പരാമർശം. പ്രസ്താവനയെ നിരവധി BJP നേതാക്കൾ അടക്കമുള്ളവർ അപലപിക്കുകയും ചെയ്തു. മെഹബൂബയ്ക്കെതിരെ നടപടിയെടുക്കാൻ ജമ്മു കാശ്മീർ സർക്കാരിനോട് ഇവർ ആവശ്യപ്പെടുകയും ചെയ്തു. മെഹബൂബയുടേത് രാജ്യവിരുദ്ധ പരാമർശമാണെന്ന് BJP നേതാക്കൾ പറയുന്നു. bangladeshil ഹിന്ദുക്കൾക്കെതിരെ അതിക്രമങ്ങൾ നടക്കുന്നു. ഇന്ത്യയിലും ന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയും bangladeshും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇന്ത്യയും bangladeshും തമ്മിൽ ഒരു വ്യത്യാസവും ഞാൻ കാണുന്നില്ല എന്നാണ് മെഹബൂബ മുഫ്തി പറയുന്നത്. ഹിന്ദുമത നേതാവ് ചിന്മോയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിനെതിരെ bangladeshil പ്രതിഷേധം തുടരുന്നതിനിടെയാണ് മുഫ്തിയുടെ പ്രസ്താവന. PDP അധ്യക്ഷന്റെ പരാമർശത്തിനെതിരെ BJP രൂക്ഷമായ എതിർപ്പാണ് ഉന്നയിച്ചിരിക്കുന്നത്. bangladeshile സാഹചര്യത്തെ ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള മെഹബൂബയുടെ വിവാദ പ്രസ്താവന തീർത്തും തെറ്റും അപലപനീയവുമാണ്. bangladeshile ഏറ്റവും മോശമായ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് ലോകം ബോധവാന്മാരാണ്. ന്യൂനപക്ഷ സമുദായം ലക്ഷ്യമിട്ടുള്ള അക്രമങ്ങളും സ്ത്രീകളെ അപമാനിക്കലും നിർബന്ധിതരായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയും ഇവിടെ നടക്കുന്നുണ്ട്. മുൻ ജമ്മു കാശ്മീർ BJP അധ്യക്ഷൻ രവീന്ദർ റെയ്ന പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമമാണ് മെഹബൂബ മുഫ്തിയുടെ പ്രസ്താവനയിലെന്ന് ജമ്മു കാശ്മീർ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് സുനിൽ ശർമ്മയും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ജമ്മു കാശ്മീരിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. രണ്ട് ഹിന്ദുമത സന്യാസിമാരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയും അതിൽ നിന്നും പ്രതിഷേധിച്ച് ഹിന്ദു അക്രമം നടക്കുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം ഇന്ത്യയിലും എന്താണ് നടക്കുന്നത്? ന്യൂനപക്ഷ സമുദായക്കാരായ മുസ്ലിമുകളെ ഇല്ലാതാക്കാനും അവരെ ഇവിടെ നിന്ന് ഓടിച്ചു വിടാനും ഇന്ത്യ പരിശ്രമിക്കുന്നുള്ളതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ രണ്ടും സത്യമാണോ എന്നൊരു ചോദ്യം ഉയർന്നു വരികയാണ്. RSS നേതാക്കളും BJP അധ്യക്ഷന്മാരും ഒരു പരിധിവരെ മുസ്ലിം അംഗങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. യഥാർത്ഥത്തിൽ മുസ്ലിമുകളെയല്ല, ന്യൂനപക്ഷ വിഭാഗങ്ങളെയാണ് അടിച്ചമർത്താൻ ശ്രമിക്കുന്നതായി ഇവരൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പ്രത്യേക മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരവധി രാഷ്ട്രീയ നേതാക്കൾ അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതായി നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ bangladeshilum അതാണോ നടക്കുന്നത്? ഒരു പ്രത്യേക മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ സമുദായക്കാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളോ അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണോ? രണ്ടിനും ഉത്തരങ്ങൾ ഒന്നായിരിക്കാം, എന്നാൽ രണ്ടിന്റെയും ആഘാതങ്ങൾ പലതാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് ഇത് കാരണമാകുമോ എന്നുള്ളൊരു ചോദ്യം വളർന്നു വരികയും ചെയ്യുന്നുണ്ട്. രണ്ട് രാജ്യത്തും രണ്ട് മതക്കാർക്കും പൂർണ്ണമായ വിശ്വാസത്തോടെയും പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അവിടെയുള്ള സർക്കാരിന്. ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണ്. ഇന്ത്യയിൽ ഏതാളുകൾക്കും ഏത് മതം സ്വീകരിച്ചും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം തന്നെ bangladeshilum ഉണ്ടാകണം. അത് ലോകത്തിലെവിടെയും ആർക്കും ഉണ്ടാകണം. അത് എല്ലാവർക്കുമുള്ള അവകാശമാണ്.
ആരെ വിശ്വസിക്കാം, ആർക്കു വേണ്ടി പ്രാർത്ഥിക്കാം എന്നുള്ളതെല്ലാം ഒരാളുടെ വ്യക്തിപരമായ ഇഷ്ടം മാത്രമാണ്. അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഇവിടുത്തെ നേതാക്കളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഉത്തരവാദിത്തമായിരിക്കണം.